പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഓമയ്ക്കാത്തോരനാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓമയ്ക്ക ഇനി പറിക്കേണ്ടതുണ്ട്. ഓമയ്ക്ക കിടക്കുന്നത് കണ്ടോ, ഉയരത്തിലാ. അതിനി പറിച്ചെടുക്കണം. ഞാനൊന്ന് പറിച്ചെടുക്കട്ടെ. പറിച്ചെടുക്കാം. ഇങ്ങനെ ശിഖരമായിട്ട് നിൽക്കുന്ന ഒരു വലിയൊരു ഓമയാണ്. ആ ശിഖരത്തിലെല്ലാം ഓമയ്ക്ക ഇഷ്ടം പോലെ ഇപ്പോൾ ഉണ്ട്. ആ ശിഖരത്തേന്ന് പൊട്ടിച്ചെടുക്കാം. ഞാനങ്ങനെ ഓമയ്ക്ക പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഓമയ്ക്ക ഇടയ്ക്ക് കറയുണ്ട്. ആ കറ കുത്തിക്കളയണം. പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ അങ്ങും ഇങ്ങും ഓരോ കുത്തുകൾ കൊടുക്കുന്നുണ്ട്. കറ ഊറിപ്പോവും. ഇങ്ങനെ കൊത്തുക. കുത്തി കഴിയുന്ന കറ കണ്ടില്ലേ, ഊറിയിരിക്കുന്നത്, ഊറി വരും കറകൾ. എന്നിട്ട് ഇത് വൃത്തിയായി കഴുകി ചെത്തി അരിയുക. ഞാനിതൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. ഇതിനി ചെത്തിയെടുക്കാം. ചെത്തിയെടുത്തുകൊണ്ട് വരാം. അങ്ങനെ ഈ ഓമയ്ക്ക ഞാൻ ചെത്തിയെടുത്തിട്ടുണ്ട്. ചെത്തിയെടുത്ത ശേഷവും ഇത് നടുവേ ഇങ്ങനെ കീറി നാലാക്കി കീറുവോ എങ്ങനെയും അരിയാൻ പാകത്തിന് കീറിയെടുത്തിട്ട് ഇത് അന്നേരം നന്നായി കഴുകണം. ഇതിൻ്റെ അകത്തെ കറകളെല്ലാം പോണം. ഇത് കീറി കഴുകി കണ്ടിച്ചുകൊണ്ട് വരും. ഞാൻ ഓമയ്ക്ക കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനിയും കൊത്തി അരിഞ്ഞെടുക്കാം. ഓമയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഓമയ്ക്കായും ഒരു സവാള എടുത്തിട്ടുണ്ടായിരുന്നു, അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടാതെ ഇതിന് അരപ്പ് തയ്യാറാക്കാൻ ഞാൻ കുറച്ച് തേങ്ങായ, കുറച്ച് കാന്താരി, മഞ്ഞൾപ്പൊടി, 3-4 അല്ലി വെളുത്തുള്ളി, സ്വല്പം ജീരകം, ഇത്രയും ഒന്ന് ചതച്ചെടുക്കണം. അതിനുശേഷം തോരൻ തയ്യാറാക്കാം. ഇനിയും തോരൻ തയ്യാറാക്കാൻ അതിനുവേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം കടുകിട്ട് കൊടുക്കുക. അതോടൊപ്പം കുറച്ച് ഉഴുന്ന് ഇട്ട് കൊടുക്കുക. കൂടാതെ കറിവേപ്പിലയും അതിനുശേഷം കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓമയ്ക്ക അല്ലെങ്കിൽ പപ്പായ, കപ്പളങ്ങ എന്നൊക്കെ പറയും, കൂടെ സവാളയും ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇവിടെ ഓമയ്ക്ക എന്നാണ് പറയപ്പെടുന്നത്. ചില നാട്ടിലൊക്കെ കപ്പളങ്ങ എന്നൊക്കെ പറയും, പപ്പായ എന്ന് പറയും. അവരവരുടെ സൗകര്യത്തിന് എന്താ വേണേലും പേരിട്ട് വിളിച്ചോളൂ. ഇവിടെ ഓമയ്ക്ക എന്നാണ് പറയുന്നത്. ഇതിരിക്കട്ടെ. ഒന്ന് വഴന്നതിന് ശേഷം സ്വല്പം ഉപ്പും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തേക്കാം. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി യോജിപ്പിക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. അറിയാൻ വയ്യാത്ത കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അല്ലാത്ത എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. ചില ഓമയ്ക്ക നല്ലതായിട്ട് വെന്തളിഞ്ഞു പോകുന്ന ഓമയ്ക്ക ഉണ്ട്. അങ്ങനത്തെ ഓമയ്ക്ക സ്വല്പം ഉപ്പിട്ട് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞ് ആ നീര് കളയുക. എന്നിട്ട് ആ ഓമയ്ക്ക തോരൻ വയ്ക്കുക. അത് തോരൻ വെന്ത് കഴിയുമ്പോൾ നല്ലതായിട്ട് ഉതിർന്ന് കിടന്നോളും. ഇനിയും ഇത് ഒന്ന് അടച്ചു കൊടുക്കാം. ചെറിയ തീയിലിരുന്ന് വെന്തോട്ടെ. തോരൻ എന്തായെന്ന് നോക്കാം. എല്ലാം നല്ലതായിട്ട് തോർന്ന് റെഡി ആയിട്ടുണ്ട്. വെന്തോന്ന് നോക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കാം. വെന്തു, നന്നായി വെന്തിട്ടുണ്ട്. ഉപ്പുണ്ട്, എല്ലാം പരുവത്തിനുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഈ ഓമയ്ക്കാത്തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കമൻറ്റ്, ലൈക്ക് ഇടുക. ഇനിയും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Bye, thank you.